ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ അവരുടെ മൗലിദ് പാങ്ങിൽ ഉസ്താദ് അവറുകൾ രചിക്കുകയുണ്ടായി. അതിൽ മമ്പുറം തങ്ങൾ അവറുകൾ സ്വർണ്ണമോതിരം ധരിച്ചിരുന്നു എന്ന് മൗലിദിൽ കൊടുത്തപ്പോൾ അത് സംബന്ധിച്ച് പലരും വിമർശനം നടത്തി. ഈ സ്വർണ്ണമോതിരം എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ സ്വർണമായിരിക്കും, അതേസമയത്ത് സ്വർണത്തിന്റെ അതേ നിറമുള്ള ലോഹങ്ങൾ മോതിരത്തിന് ഉപയോഗിച്ചാൽ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് സ്വർണം തന്നെയാണ്. പിന്നെ സ്വർണം പൂശിയാൽ സ്വർണ്ണ ആ സ്വർണ്ണ മോതിരം എന്ന് തന്നെയാണ് മനസ്സിലാക്കുക. സ്വർണം പൂശി സ്വർണത്തിന്റെ അംശം കിട്ട അതിൽ നിന്ന് ഉരുക്കിയാൽ ലഭിക്കാത്ത വിധത്തിലാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വേറൊരു സംഗതിയും കൂടി അവിടെയുണ്ട്. ഉത്തരവാ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് ഗിഫ്റ്റായിട്ട് പ്രധാന വ്യക്തികൾ വല്ലതും ഒരു സ്വർണ്ണമോതിരം നൽകിയാൽ അത് ധരിക്കാമെന്ന് പറഞ്ഞവരെയും കാണാൻ നിഹായ പോലുള്ള ഗ്രന്ഥങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഏതാകട്ടെ, ബഹുമാനപ്പെട്ട പാങ്ങിൽ അവരുകളെ വിമർശിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അദ്ദേഹം എല്ലാം തികഞ്ഞ മഹാപണ്ഡിതനായിരുന്നു. എല്ലാ വകുപ്പുകളും, വിജ്ഞാനത്തിന്റെ എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്തിരുന്നു. പിന്നെ ഏറ്റവും നല്ല പ്രസംഗമായിരുന്നു, ഏറ്റവും നല്ല പ്രയോഗങ്ങളായിരുന്നു, ഏറ്റവും നല്ല ഭാഷയായിരുന്നു.
മമ്പുറം തങ്ങളുടെ മൗലിദാണിത്. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ പ്രസിഡന്റ് ആയിരുന്നല്ലോ, സെക്രട്ടറി ആയിരുന്നല്ലോ മഹാനവറുകൾ എഴുതിയ മൗലിദ്. ഇതിന്റെ പതിനഞ്ചാമത്തെ പേജിൽ മഹാനായ മമ്പുറം തങ്ങളെ കുറിച്ച് പറയാണ്. മമ്പുറം തങ്ങളെ കുറിച്ച് ഇത് പറഞ്ഞപ്പോ ഒരാൾ പിന്നെ ചോദിച്ചു, ആ ചെറുപ്പത്തിലേറ്റ ധരിച്ചതാവും. <laughs> ചെറുപ്പത്തിലൊന്നും ധരിക്കൂല, ചെറുപ്പത്തിൽ ധരിച്ചിട്ടുണ്ടാവും കേട്ടോ. വസോറ വസോറ കുത്തുബസ്സമാൻ, മമ്പുറം തങ്ങൾ കുത്തുബുസ്സമാനായി. വഗൗസൽ അവാൻ, അക്കാലത്തെ ഗൗസായി. فكان يلبس نحو المقصب والحرير من الملابس الفاخرة ويتختم بالذهب ويركب الخيول المرخطة. ഗൗസും കുത്തുബ് സമാനൊക്കെ ആയപ്പോ ഫകാന, അതിനുശേഷം അവർ ധരിച്ചു. എന്തിനെ ധരിച്ചു? സ്വർണത്തിന്റെ പ്രത്യേകമായ വസ്ത്രങ്ങൾ, പട്ടുകൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങൾ, മാത്രമല്ല സ്വർണ്ണ മോതിരം ധരിച്ചു അവർ. മമ്പുറം മൗലിദാത് ഉണ്ടാക്കുങ്ങള് പിരിച്ചു വിട്ടു പോകേണ്ടി വരും. ഇനി മടവൂർ ശൈഖുനയുടെ പഴ വെച്ചാൽ എല്ലാ ഡോസും കൂടി ഇത് താങ്ങൂല. അപ്പൊ എന്താ നമ്മൾ ഈ പറയുന്ന അറിയങ്ങള്? ഞങ്ങൾ ഈ പറഞ്ഞു വരുന്ന വിഷയം മമ്പുറം തങ്ങൾ അങ്ങനെ ധരിച്ചു എന്ന് വന്നാൽ അത് അംഗീകരിച്ചു കൊടുത്തേക്കണം. ചോദ്യം ചെയ്യാൻ പോകരുത്. ഞമ്മക്ക് ധരിക്കാൻ പറ്റുമോ? പറ്റില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിപ്പോൾ കാണിച്ച വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തതാണ്. എങ്കിൽ തന്നെയും ഇത് ഇത് ഏറ്റുപിടിച്ചിട്ട് മുസ്തഫൽ ഫൈസി രംഗത്ത് വന്നത് കൊണ്ടാണ് ഇപ്പം ഇത്രയും പറയേണ്ടി വന്നത്. അതായത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയുണ്ടാക്കിയ ഒരു മൗലിദ്, ആ മൗലിദ് നീർത്തി പിടിച്ചിട്ട് നൗഷാദ് അഹ്സനി അത് വായിക്കുന്നുണ്ട്, മമ്പുറത്തെ തങ്ങൾ പട്ടും സ്വർണ്ണ സ്വർണവും ധരിച്ചിരുന്നു എന്നുള്ളത്. അത് ന്യായീകരിക്കുകയാണ് ആര്? മുസ്തഫൽ ഫൈസി. ഈ മുസ്തഫ ഫൈസി എന്ന് പറഞ്ഞ ചങ്ങാതി എന്താ ആരെന്നറിയോ? ഈമാൻ കൂടണമെങ്കിൽ കത്തിക്കുത്ത് വേണം എന്ന് അവകാശപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ അത് പറയുന്നുണ്ട്. ഏ ഇപ്പൊ ഹാർട്ടിൻ്റെ അസുഖങ്ങളൊക്കെ വരുമ്പോഴാണ് ഇപ്പോഴത്തെ സർജറി. പക്ഷെ പഴയ കാലത്ത് ഈമാന്റെ വർധനവിന് കത്തിക്കുത്ത് അത് അനിവാര്യമാണ് എന്ന് പറഞ്ഞ ആളാണ് ഇയാൾ. അപ്പൊ മൂപ്പരിങ്ങനെ ന്യായീകരിക്കുകയാണ് എന്ത്, എന്നിട്ട് മൂപ്പര് പറഞ്ഞൊപ്പിക്കുകയാണ്, മമ്പുറത്ത് തങ്ങൾ സ്വർണം ധരിച്ചിരുന്നു എന്ന് പറഞ്ഞത് പലരും ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇസ്ലാമിൽ നമുക്ക് അറിയാം, അള്ളാന്റെ റസൂല് പറഞ്ഞു പുരുഷന്മാർക്ക് സ്വർണവും പട്ടുവസ്ത്രവും ഹറാമാണ് എന്നുള്ളത്. അപ്പൊ ഇവരെ ഔലിയാക്കന്മാർക്ക് വേറെ ദീനാണ്. അപ്പൊ ഇവരെ ഔലിയാക്കന്മാർക്ക് സ്വർണം ധരിക്കാം, പട്ടുവസ്ത്രം ധരിക്കാം, നമസ്കരിക്കണ്ട എന്നിട്ട് മൂപ്പരിങ്ങനെ പിന്നെ അത് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, മൂപ്പര് പറഞ്ഞിങ്ങനെ ഒപ്പിക്കുകയാണ്. ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് ഇത് എന്തപ്പോ അതിനെപ്പറ്റി പറയാ പറഞ്ഞു പോവുകയും ചെയ്തു, ഇനിയിപ്പോ അത് പൂർണ്ണാക്കാണ്ട് പറ്റൂലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉരുക്കലാണ്, സ്വർണ്ണ ഉരുക്കല്. പിന്നെ ഗിഫ്റ്റ് തന്നാ ഉപയോഗിക്കാൻ ഇവരുടെ പാള കിതാബിലുണ്ട് എന്നാ അടുത്തത്. ഇവിടെ ഇസ്ലാം പഠിപ്പിച്ചത് സ്വർണം പുരുഷന് ഹറാമാണ് എന്നാ. പിന്നെ കുട്ടിയായ സമയത്തൊന്നുമല്ല, ഹൗസായി കുത്തുബായി ആ കാലഘട്ടത്തിലെ ഹൗസായി ആ ഘട്ടത്തിലാണ് ധരിച്ചത് എന്ന് മൗലിദിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ ന്യായീകരിക്കുകയാണ് മുസ്തഫ ഫൈസി വന്നിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇസ്ലാം പഠിപ്പിച്ചത് എന്താണ്? സ്വർണം പുരുഷന്മാർക്ക് ഹറാമാണ്, അത് പട്ടുവസ്ത്രവും ഹറാമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ഇത് അനുവദനീയമാണ് ഈ രണ്ട് കാര്യങ്ങളും. അപ്പൊ ഇവരെ ഔലിയാക്കന്മാർക്ക് സ്വർണം ധരിക്കുക, ഇവർക്ക് ശറഈന്റെ നിയമങ്ങളൊന്നും ബാധകല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നിബന്ധനകളും നിർദ്ദേശങ്ങളും കാൽ കൽപ്പനകളും ഒന്നും ഇവർക്ക് ബാധകല്ല. ഇവരെ ഔലിയാക്കന്മാർക്ക് കുളിക്കണ്ട, നനക്കണ്ട, നമസ്കരിക്കണ്ട, നോമ്പെടുക്കണ്ട, ഏ അതുമായിട്ട് പിന്നെ അതേപോലെ ഇബാദത്തുകളില്ല, ഏ നമസ്കരിക്കേണ്ട കാര്യം വരുന്നില്ല. നമസ്കരിച്ചില്ല എന്ന് ചോദിച്ചാൽ ഈ അടുത്തൊരു ചങ്ങാതി പറയുണ്ടായി, സി എം നമസ്കരിക്കുന്നില്ല എന്ന് ആരോ പറഞ്ഞുണ്ടാക്കിയത്. ആരും പറഞ്ഞുണ്ടാക്കിയതല്ല, ഇവരെന്നെ പാട്ട് പാടി. അതിന് പിന്നെ ഒരിക്കൽ കേൾപ്പിക്കാം. ഇവരെന്നെ പാട്ട് പാടിയിട്ട് കൊട്ടി ആഘോഷിച്ച കാര്യം നമ്മളാരും പറഞ്ഞുണ്ടാക്കിയതല്ല. സി എ നമസ്കരിക്കലില്ല, ഏ അതേപോലെ തന്നെ നോമ്പെടുക്കലില്ല. നോമ്പെടുത്തു കഴിഞ്ഞാൽ തന്നെ ഞാരേൽ നോമ്പെടുത്തിട്ട് മുപ്പിലെത്തിക്ക് എന്ന് കഴിഞ്ഞാൽ ചോറ് കൊടുത്തിട്ട് അത് തിന്ന് തിന്നെന്ന് പറഞ്ഞത് മുറിപ്പിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഷെയ്ഖ് അലീലിന്റെ പേരിൽ ഇവർ നോമ്പ് മുറിപ്പിച്ച കഥ പറയുന്നുണ്ട്.
നോമ്പ് മുറിക്കുകയാണെങ്കിൽ പിന്നെ ഒരു മാസത്തെ പിന്നെ നന്മ ദോഷങ്ങളെ പുറത്ത് കളയും. അത് മുറിക്കാൻ സമ്മതിക്കാണ്ടായപ്പോൾ ഒരു വർഷത്തേക്ക് നീട്ടിക്കൊടുത്ത ഓഫർ, അങ്ങനെ ഓഫർ നീട്ടിക്കൊടുത്തിട്ട് മൂപ്പര് അത് മുറിക്കാൻ തയ്യാറായിട്ടില്ല. ഏ പിന്നെ മൂപ്പരെ വയറിന് അസുഖം പിടിപ്പിച്ച കഥയൊക്കെ ഇവർ തന്നെ പറഞ്ഞുണ്ടാക്കിയതാണ്. അപ്പൊ ഇവരെ ഔലിയാക്കന്മാര് പിന്നെ റോട്ടിലെ മൂത്രമൊഴിക്കലും അവർക്ക് പൊക്കി കാണിക്കലും ഏഹ് അതേപോലെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇവർക്ക് പിന്നെ ഹറാമും ഹലാലൊന്നും ഇല്ല ആർക്കും ഔലിയാക്കന്മാർക്ക്. ശരിക്കും പറഞ്ഞാൽ ഔലിയാക്കാരാണ് സൂക്ഷ്മതയോട് കൂടി ജീവിക്കുന്നവരാണ്, തഖ്വയോട് കൂടി ജീവിക്കുന്നവരാണ്. എവിടുന്ന ഈ തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ നിരോധിക്കുക, ഏഹ് അപ്പൊ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള ഈ തഖ്വ എന്ന് പറഞ്ഞാലേ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, ഏഹ് വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ അത് ഉപേക്ഷിക്കുക, അതാണ് തഖ്വ എന്ന് പറയാ. ഇതൊന്നും ചെയ്യാണ്ട് പിന്നെ ഇവർ എന്ത് മുത്തക്കിങ്ങളാണ്, എന്ത് ഔലിയ എന്ത് ഔലിയാക്കന്മാരാന്നപ്പോ ഈ പറയുന്നത്? എന്നിട്ട് ന്യായീകരിക്കുക വന്നിട്ട് എന്ത് അത് പിന്നെ സ്വർണ്ണത്തിന് നിറം, സ്വർണ്ണത്തിന് നിറമൊന്നുമല്ല അതിൽ, ഈ ഉരുക്കി മൗലൂദ് ഉരുക്കിന്നൊന്നും അതിലില്ല, ഉരുക്കി പിന്നെ ഇട്ടതാണോന്നില്ല, സ്വർണ്ണത്തിന് നിറം പോലെയുള്ള സാധനം മൗലൂദിലില്ല. അതേപോലെ തന്നെ ആ വായിച്ചല് സ്വർണ്ണമേ ഉള്ളൂ, പട്ട് വസ്ത്രമേ ഉള്ളൂ, അല്ല ഉരുക്കിയ സ്വർണ്ണം ഉരുക്കി കിട്ടിയാലേ സ്വർണം ധരിക്കാന്നോ, പിന്നെ ഗിഫ്റ്റായിട്ട് കിട്ടിയാൽ ധരിക്കാന്നോ, കുട്ടിക്കാലത്ത് ധരിച്ചെന്നോ, ഏഹ് അതൊന്നുമല്ല. സ്വർണം പോലെ നിറമുള്ള ഗോൾഡിന്റെ നിറമുള്ള സാധനമാണെന്നോ ഒന്നുമല്ല അവിടെ സ്വർണം തന്നെ പറഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നിങ്ങനെ ന്യായീകരിക്കുകയാണ്. അപ്പൊ പ്രിയമുള്ള സഹോദരി, ഇവരെ ഔലിയാക്കന്മാരെ കോലാത്, ഇവരൊക്കെ എങ്ങനെയാ ഔലിയ എന്ന് പറയാ? ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞാണ്, ഇവരാണ് ഔലിയ എന്ന് പറയുന്ന കോലം. ഖുർആൻ പറഞ്ഞ ഔലിയുണ്ട് സൂക്ഷ്മതയോട് കൂടി ജീവിക്കാന്നുള്ളതാണ്. വിശ്വാസവും പിന്നെ സ്വാലിഹായ അമലുകളും വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തഖ്വയോട് കൂടി ജീവിക്കുക, അവരൊക്കെ ഔലിയാക്കന്മാർ തന്നെയാണ്. അതാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവര് ഔലിയാക്കന്മാരെ കോലാണ്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്ന ആ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.